ഇന്നലെ രസകരമായ ഒട്ടും അവിശ്വസനീയമായ ഒരു സംഗതി നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടായി. നടി ശ്വേതാ മേനോനെതിരെ ഒരു വിദ്വാൻ കേസ് കൊടുത്തു. ആ കേസിൽ കോടതി ഇടപെട്ട് പോലീസിനോട് നിർദ്ദേശം നൽകി ആ കേസ് ഫയൽ ചെയ്യാനായിട്ട്. വലിയ വിവാദമായിരിക്കുകയാണ്. സംഗതി ഇത്തിരി അശ്ലീലമാണ്. അതായത് നടി ശ്വേതാ മേനോൻ അശ്ലീല സിനിമകളിൽ അഭിനയിച്ചു. ഈ അശ്ലീല ദൃശ്യങ്ങൾ പല പോൺ സൈറ്റുകളിലായി പ്രദർശിപ്പിക്കപ്പെടുന്നു. ഇത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കാണുന്നു. അതുകൊണ്ട് വലിയ സാമൂഹ്യ വിപത്ത് ഉണ്ടാകും എന്ന് പ്രചരിപ്പിച്ച് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന വിദ്വാൻ, ഈ ചങ്ങാതിയാണ് പോലീസിനെ സമീപിച്ചത്. പോലീസ് ഇക്കാര്യത്തിൽ ആദ്യം കേസെടുക്കാൻ വിസമ്മതിച്ചു. അതിനുശേഷം ഇദ്ദേഹം കോടതിയെ സമീപിച്ച് കോടതി നിർദ്ദേശാനുസരണം പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏറ്റവും രസകരമെന്തെന്നാൽ ഇദ്ദേഹം പറയുന്ന അശ്ലീല ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സമൂഹ മധ്യത്തിൽ ഇതിനോടകം തന്നെ ലഭ്യമായ പല ചലച്ചിത്രങ്ങളിലെയും രംഗങ്ങളാണ്. സെൻസർ ബോർഡ് സെൻസർ ചെയ്ത് പ്രദർശിപ്പിച്ച സിനിമാ രംഗങ്ങൾ എങ്ങനെയാണ് അത് ഒരു പോൺ ദൃശ്യമായി മാറുന്നത് എന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സെൻസർ ബോർഡ് സെൻസർ ചെയ്ത ചില ദൃശ്യങ്ങൾ, അതായത് ചില സിനിമകളുടെ പേര് പറഞ്ഞാൽ കളിമണ്ണ, നമ്മൾ തിയേറ്ററുകളിൽ പലവട്ടം കണ്ട ഒരു സിനിമയാണ് കളിമണ്ണ, രതിനിർവേദം. ചില സിനിമകളിൽ ശ്വേതാ മേനോൻ പരിധി വിട്ട് അഭിനയിച്ചു, അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ചു, അതിൻ്റെ ദൃശ്യങ്ങളിൽ പോൺ സൈറ്റുകളിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു എന്നാണ് പരാതിയിലെ ഉള്ളടക്കം. ഇനി ആ ചിത്രങ്ങൾ ഏതാണെന്ന് കേൾക്കുമ്പോഴാണ് നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നത്. ഒന്ന് കളിമണ്ണ്, പിന്നൊന്ന് രതിനിർവേദം, പിന്നൊന്ന് പാലേരി മാണിക്യം. ഇവർ കണ്ട രതിനിർവേദം ആദ്യത്തെ രതിനിർവേദമാണോ അതോ രണ്ടാമത്തെ രതിനിർവേദമാണോ എന്നറിയില്ല. ഏതായാലും ആദ്യത്തെ രതിനിർവേദത്തിൽ ജയഭാരതി കാണിച്ചത്ര പ്രകടന മികവ് ഏതായാലും രണ്ടാമത്തെ രതിനിർവേദത്തിൽ ശ്വേതാ മേനോൻ കാണിച്ചിട്ടില്ല എന്നൊരു നിരീക്ഷണം ആ സമയത്ത് വന്നിരുന്നു. ഇനി ആദ്യ സിനിമ ഇദ്ദേഹം കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയഭാരതിക്കെതിരെ ഇദ്ദേഹം കേസിന് പോകുമായിരുന്നു. ഏതായാലും അതവിടെ നിൽക്കട്ടെ. എന്ത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കേസ് വന്നത് എന്നുള്ളത് പരിശോധിക്കണമല്ലോ. നിലവിൽ അമ്മ, എ എം എം എ എന്ന് ചിലർ പറയും, മലയാളികളുടെ സിനിമാ പ്രവർത്തകരുടെ സിനിമാ നടീനടന്മാരുടെ സംഘടനയാണ് അമ്മ. ഈ അമ്മയിലേക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുമ്പൊക്കെ ഈ ഒത്തുതീർപ്പ് ഫോർമുലകൾ വഴി അല്ലെങ്കിൽ ചില വേണ്ടപ്പെട്ടവരൊക്കെ ആയിരുന്നു അമ്മയുടെ തലപ്പത്ത് വന്നിരുന്നത്. ഇപ്പോൾ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ, അതായത് മുൻനിരയിലുള്ള താരങ്ങൾ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി അടക്കമുള്ള മുൻനിര താരങ്ങൾ. ഇനി സീനിയർ നടന്മാരെ പറയുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ ഇന്നസെൻ്റൊക്കെ ആയിരുന്നു അതിൻ്റെ ഭാരവാഹി സ്ഥാനത്തിരുന്നത്. അതായത് മുതിർന്ന നടന്മാർ, ഇപ്പോൾ ജഗദീഷോ അതേപോലുള്ള ആൾക്കാർ, ജനാർദ്ദനനോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ സീനിയർ നടന്മാരായി പരിഗണിക്കപ്പെടുക. വിജയരാഘവൻ അടക്കമുള്ളവർ, വർഷങ്ങളായി സിനിമാ രംഗത്തുള്ളവർ. എന്നാൽ ഈ സീനിയർ നടന്മാരെല്ലാം തന്നെ ഇപ്പോൾ വിട്ട്, ജഗദീഷ് മത്സരരംഗത്തുണ്ടായിരുന്നു, അദ്ദേഹം പിന്മാറി എന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത്തരം സീനിയർ നടന്മാരെല്ലാം വിട്ടു നിന്നപ്പോൾ രണ്ടാം നിരയിലുള്ള ഇവർക്ക് പിന്നിൽ നേരത്തെ മുൻപ് രണ്ടാം നിരയിൽ അണിനിരുന്നവരൊക്കെ തന്നെ മത്സര രംഗത്തേക്ക് വന്നു. ബാബുരാജ് വന്നു, ശ്വേതാ മേനോൻ ഇപ്പോൾ മത്സരിക്കുന്നു, നടൻ ദേവൻ മത്സരിക്കുന്നു, അതേപോലെ മറ്റൊരു സഹതാരം നമ്മുടെ ചേർത്തലക്കാരൻ അനൂപ് മത്സരിക്കുന്നു. ഇങ്ങനെ പലരും രംഗത്ത് വരികയും ഈ സിനിമാ സംഘടനയ്ക്കുള്ളിലുള്ള പരസ്പര വിദ്വേഷവും കിടമത്സരവും മറനീക്കി പുറത്തു വരികയും ചെയ്തു എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പം അത്തരത്തിൽ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോന് ഏതാണ്ട് സാധ്യത തെളിയുന്നു എന്നുള്ള സൂചനകൾ വരുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു പരാതി വന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും ആ പരാതിയിൽ എന്താണെന്നുള്ള ചില വാർത്തകൾ നോക്കാം. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്വേത പണം സമ്പാദിച്ചെന്ന് പരാതിയിൽ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ശ്വേതാ മേനോൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളും പരസ്യ ചിത്രങ്ങളുമൊക്കെയാണ് ഇത്തരമൊരു ആരോപണത്തിന് അടിസ്ഥാനമായി പറയുന്നത്. കാമസൂത്ര കോണ്ടത്തിന്റെ പരസ്യം, പാലേരി മാണിക്യം, രതിനിർവേദം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിൽ ശ്വേതാ മേനോൻ ഇന്റിമേറ്റായി അഭിനയിച്ചിട്ടുണ്ടെന്നും അതിലെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും അശ്ലീല വെബ്സൈറ്റുകളിലുമൊക്കെ പ്രചരിക്കുന്നു എന്നിങ്ങനെയാണ് ആരോപണങ്ങൾ. നേരത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന നടൻ ബാബുരാജ് തനിക്കെതിരെ ലൈംഗികാതിക്രമ കേസുള്ള സാഹചര്യത്തിൽ മത്സരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. ബാബുരാജ് പിന്മാറണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് നടപടി. നിലവിൽ കുക്കു പരമേശ്വരൻ, രവീന്ദ്രൻ എന്നിവരാണ് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ ശ്വേതാ മേനോൻ ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് അമ്മയിൽ മത്സരിക്കാനൊരുങ്ങുന്നത്. അവർക്കെതിരെ നടൻ ദേവനും മത്സരരംഗത്തുണ്ട്. ഈ പ്രസിഡന്റ് പദവിയിലേക്ക് മറ്റു പല സീനിയർ താരങ്ങളും മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പിന്നീട് അവർ സമയം പോലെ പിൻവാങ്ങുകയായിരുന്നു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. കൃത്യം പറയുകയാണെങ്കിൽ എറണാകുളം സി ജെ എം കോടതിയുടെ നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. അശ്ലീല രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് പരാതിയുള്ളത്. അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഈ മാസം പതിനഞ്ചിന് നടക്കാനിരിക്കെ ഉയർന്നുവരുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ശ്വേതയ്ക്കെതിരെയുള്ള കേസ്. നടൻ ജഗദീഷ് പിന്മാറിയതോടെ ശ്വേതാ മേനോൻ സംഘടനയുടെ പ്രസിഡന്റാകാൻ സാധ്യത വർദ്ധിച്ച സാഹചര്യത്തിലാണ് കേസ്. ശ്വേതയും നടൻ ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്വേത പണം സമ്പാദിച്ചെന്ന് പരാതിയിൽ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് ശ്വേതാ മേനോൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളും പരസ്യ ചിത്രങ്ങളുമൊക്കെയാണ് ഇത്തരമൊരു ആരോപണത്തിന്റെ അടിസ്ഥാനമായി പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ, അതായത് നമ്മുടെ നമ്മൾ കണ്ട് മറന്ന ചില സിനിമകൾ, ശ്വേതാ മേനോൻ്റെ കരിയറിൻ്റെ ആദ്യകാലത്ത് അവരൊരു മോഡലായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് അവർ ഈ കാമസൂത്ര എന്ന് പറയുന്ന കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു. അതൊരു മോഡൽ എന്ന നിലയിൽ അവരുടെ കരിയറിൻ്റെ ഭാഗമാണ്, അതിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമാണ്. അതിൽ അശ്ലീലതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണുന്നവൻ്റെ കാഴ്ചപ്പാടിലാണുള്ളത്. ഇപ്പോൾ അശ്ലീലതയുടെ അളവ് കോ കോല് വെച്ച് നോക്കുകയാണെങ്കിൽ ശ്വേതാ മേനോനേക്കാൾ ഗ്ലാമറസായി, ശ്വേതാ മേനോനേക്കാൾ കാണിക്കുന്ന, അതായത് സ്വകാര്യ ഭാഗങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉപജീവനം തേടുന്നുണ്ട്. അവർക്കെതിരെ ഒന്നുമില്ലാത്ത കേസ് എങ്ങനെയാണ് ശ്വേതാ മേനോനെതിരെ വരുന്നത് എന്നുള്ളതാണ് ആശ്ചര്യകരമായിട്ടുള്ളത്. നമ്മുടെ ഒരു കാലത്ത് മലയാള സിനിമയെ അടക്കി ഭരിച്ചിരുന്ന ഷക്കീല, മറിയ, രേഷ്മ ആ ജോഡികളുണ്ടല്ലോ, അവരും ഇനിയിപ്പോൾ ജാഗ്രത പാലിക്കേണ്ട സമയമാണെന്ന് തോന്നുന്നു. ഈ പറയുന്ന മാർട്ടിൻ അവർക്കെതിരെയൊക്കെ കേസ് കൊടുത്താലുള്ള അവസ്ഥ, കാര്യം അവർക്കെതിരെ ഇങ്ങനെ തെരഞ്ഞ് കണ്ടുപിടിക്കേണ്ട തെളിവുകൾ ആവശ്യമില്ല. ഇതിനോടകം തന്നെ അവരുടെ സിനിമകളും മറ്റും പൊതുമധ്യത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ. ഏറ്റവും ദുഃഖകരമായ യാഥാർത്ഥ്യം, ഇത്തരത്തിലൊരു ആരോപണം വന്നത്, അത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതിൽ കഴമ്പില്ലാത്ത ആരോപണമാണെന്ന് മനസ്സിലായിട്ടും സിനിമാ രംഗത്തുള്ള ആരും തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സംഗതി. ശ്വേതയ്ക്കൊപ്പം പല റിയാലിറ്റി ഷോകളിലും വേദി പങ്കിട്ടിട്ടുള്ള സാബുമോൻ അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ശ്വേതാ മേനോനെതിരെ വന്ന ആരോപണം വ്യാജമെന്ന പകൽ പോലെ വ്യക്തമെന്ന് സാബുമോൻ. സിനിമയിലെ സഹപ്രവർത്തകരാരും ശ്വേതയ്ക്ക് വേണ്ടി സംസാരിക്കാത്തത് മനുഷ്യത്വരഹിതമെന്നും സാബുമോൻ പറയുന്നു. അപ്പോൾ മനുഷ്യ തീർച്ചയായും ഇത് മനുഷ്യത്വരഹിതമായൊരു സംഗതിയാണ്. ഒരു താരസംഘടനയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവരെ താറടിക്കുക, എനിക്ക് തോന്നുന്നു ഒരു വനിതകളുടെ ഇടയിൽ കൃത്യമായ നിലപാടുള്ള ഒരു നടി കൂടിയാണ് ശ്വേതാ മേനോൻ. പല കാര്യങ്ങളിലും അവർ അവരുടെ തുറന്ന അഭിപ്രായം, ആരെയും ഭയക്കാതെയുള്ള തുറന്ന അഭിപ്രായം പൊതുവേദികളിൽ പോലും പറയാൻ മടിക്കാത്ത ഒരു നടി കൂടിയാണ്. അവരുടെ തൊഴിലിൻ്റെ ഭാഗമായി, അവരുടെ കരിയറിൻ്റെ ഭാഗമായി പല സിനിമാ രംഗങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്തിന് നടിമാരെ മാത്രം മാറ്റി നിർത്തുന്നു? ഇന്നത്തെ കാലത്തെ നടന്മാർ ചുംബന രംഗങ്ങളിലൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ. കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ ഇവരൊക്കെ ചുംബന രംഗങ്ങളിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. അവർക്കെതിരെയൊക്കെ വേണ്ടേ കേസ്? അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കടക്കം എതിരെ കേസ് വേണമല്ലോ. തന്മാത്രയിൽ മോഹൻലാൽ നഗ്നരംഗത്തിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതിനെതിരെ കേസ് വേണ്ടേ? അപ്പോൾ ഇതിലൊക്കെ ഒരു ലോജിക്ക് വേണമല്ലോ. ഇത് മാത്രമല്ല, മനസ്സിലാക്കാൻ സാധിക്കുന്ന ശ്വേതാ മേനോൻ ഈ ഒരു പരാതിക്കെതിരെ കോടതിയെ സമീപിക്കും എന്നാണ്. ഈ കേസിൻ്റെ എഫ് ഐ ആർ അടക്കം റദ്ദ് ചെയ്യണം എന്നാണ് ശ്വേതാ മേനോൻ്റെ നിലപാട് എന്നറിയാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൽ കോടതിയിൽ ഈ കേസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് പ്രാഥമികമായി പരിശോധിക്കുമ്പോൾ തന്നെ കേസ് എടുത്ത് കൊട്ടേ തള്ളാനാണ് സാധ്യത. കാരണം സെൻസർ ചെയ്ത സിനിമ തിയേറ്ററുകളിൽ റിലീസായി ആ രംഗങ്ങൾ തന്നെ പോൺ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടാൽ അതിന് ഉത്തരവാദി ആരാണ്? ഈ നടിയാണോ? സെൻസർ ചെയ്തൊരു സംഗതിയല്ല, അതിനെന്തെങ്കിലും അശ്ലീലതയുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ ആ രംഗങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണല്ലോ. ഇനി നമ്മൾ ഈ സിനിമകളൊക്കെ കണ്ട് ആസ്വദിച്ചവരാണ്, നമുക്കൊന്നും ബോധ്യമാകാത്ത സംഗതി എങ്ങനെയാണ് ഈ മാർട്ടിന് ബോധ്യമായി അതിലും ഇത്ര വലിയൊരു അശ്ലീലതയുണ്ടെന്നും അതൊക്കെ പോൺ സൈറ്റുകളിൽ കാണേണ്ട സംഗതിയാണെന്നുള്ളത് മാർട്ടിൻ എങ്ങനെയാണ് മനസ്സിലായെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു ടി വി വാർത്താ ചർച്ചയിൽ ഈ മാർട്ടിൻ വന്ന് തൻ്റെ വാദഗതികൾ പറയുമ്പോൾ ഇദ്ദേഹം പരാതിക്കൊപ്പം ഉന്നയിച്ച കുറേ പോൺ സൈറ്റുകളുടെ ലിങ്കുകൾ വരെയുണ്ട്. ഇന്ത്യയിൽ നിന്ന് തുറക്കാൻ സാധിക്കാത്ത, ഇന്ത്യയിൽ നിര നിലവിൽ നിരോധിച്ചിട്ടുള്ള ചില പോൺ സൈറ്റുകളുടെ ലിങ്കുകളൊക്കെയാണ് അദ്ദേഹം പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളത്. ആ ലിങ്കുകളൊക്കെ ഈ മാർട്ടിൻ എവിടുന്ന് കിട്ടിയെന്ന് തമ്പുരാനറിയാം.